മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് നാരായണീയത്തിൽ പതിനഞ്ചാമത്തെ ദശകത്തിൽ അഞ്ചാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: മമ ഗുണഗണലീലാകർണനൈ കീർത്തനദീർമയി സുരസരിദോഘ പ്രഖ്യചിത്താനുവൃത്തി ഭവതി പരമഭക്തി സാഹി മൃത്യോർവിജേത്രീ കപിലതനുരിതി ത്വം ദേവഹൂത്യൈ നിഗാദീഹി. ഭക്തി ഉണ്ടാവണത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ പറയണത്. മമ ഗുണഗണലീലാകർണനൈഹി, എൻ്റെ ഗുണഗണങ്ങൾ, എൻ്റെ ലീലകൾ, അതൊക്കെ കേൾക്കുക ധാരാളം. എൻ്റെ കഥകൾ കേൾക്കുക എന്ന് പറയുമ്പോൾ, എൻ്റെ കഥകൾ കേൾക്കുമ്പോൾ ഭാഗവതം തുടങ്ങിയതായിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ നിന്ന് എൻ്റെ ലീലകൾ പല അവതാരങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആ പല അവതാരങ്ങളിലും ഞാൻ ചെയ്തിട്ടുള്ളതായ ലീലകൾ എൻ്റെ ജീവിത ചരിത്രത്തിൽ പല അവതാരങ്ങളിലും ഓരോരോ ചരിത്രത്തിൽ എനിക്ക് അനു ചെയ്യേണ്ടി വന്നതായ പ്രവൃത്തികൾ, അതൊക്കെ ലീലകളാണ്, ഭഗവാന്റെ ലീലകളാണ് അതൊക്കെ. ആ ലീലകൾ ആകർണനം ചെയ്യുക, കേൾക്കുക. മമ ഗുണഗണ ലീ ഗുണഗണങ്ങൾ, എൻ്റെ അനവധി ഗുണങ്ങൾ അതിൽ പറയുന്നുണ്ടാവും. അങ്ങനെയുള്ളതായ ഗുണങ്ങളിലെ സമൂഹങ്ങൾ, ഗുണഗണങ്ങൾ, എൻ്റെ ലീലകൾ, അതൊക്കെ കേൾക്കുക. അതുമാതിരി അത് കീർത്തനം ചെയ്യുക, കീർത്തനാദ്യൈഹി, അതൊക്കെ ലീലകളൊക്കെ വായിക്ക് കേൾക്കുമ്പോൾ അതിനോടൊരു താല്പര്യം സ്വതേ ഉണ്ടാവും അങ്ങോട്ട്. അങ്ങനെ അത് താല്പര്യം ഉണ്ടായി കഴിഞ്ഞാൽ അത് കീർത്തിക്കാനായിട്ട് തോന്നും. കീർത്തനാദ്യൈഹി, അത് കീർത്തനം ചെയ്യുക, ഗുണഗണങ്ങൾ കേൾക്കുക, ലീലകൾ കേൾക്കുക. അത് കഴിഞ്ഞ് അത് താല്പര്യം വരുമ്പോൾ അത് സ്വയം കീർത്തിക്കുക. അങ്ങനെ കീർത്തനാദ്യൈഹി, കീർത്തനം തുടങ്ങിയവ കൊണ്ട് മയി സുരസരിദോഘപ്രഖ്യ ചിത്താനുവൃത്തി ഭവതി. മയി എന്നിൽ, സുരസരിദോഘപ്രഖ്യ ചിത്താനുവൃത്തി, സുരസരിത്ത് ദേവഗംഗ, ഗംഗാ നദി, ആ അതിൻ്റെ ഓഘം പ്രവാഹം, സുരസരിത്തിൻ്റെ ഓഘം പ്രവാഹം, ആ പ്രവാഹത്തിന് പ്രഖ്യമായ തുല്യമായ ചിത്താനുവൃത്തി ഉണ്ടാവണു. ചിത്തത്തിൻ്റെ അനുവൃത്തി എന്താ? ഈ ഗംഗാപ്രവാഹത്തിനൊരു തടസ്സം എവിടെയില്ല, അതിങ്ങനെ തുടർച്ചയായിട്ട് ധാരാളം ജലമുള്ളതായ നദിയാണ്. അത് എവിടെയും നിൽക്കണില്ല. ആ ഗംഗയുടെ പ്രവാഹത്തിന് ഒരു നിൽപ്പ് എന്നുള്ളത് എവിടെയില്ല, അത് തുടർച്ചയായിട്ട് അനുസ്യൂതം പ്രവഹിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുമാതിരി ഈ ഭഗവാനെ കുറിച്ചുള്ളതായ ചിത്തവൃത്തി, ആ ധാരണ നല്ലോണം ഉറയ്ക്കുന്നാണ് പറയണത്. അതായത് ഭഗവാന്റെ രൂപം അല്ലെങ്കിൽ ചരിത്രം അത് വായിക്കണു, അതിനെപ്പറ്റി കീർത്തിക്കണു. അങ്ങനെ ചെയ്യുമ്പോൾ എല്ലായ്പ്പോഴും ഭഗവാനെ കുറിച്ചുള്ളതായ ചിന്തകൾ വന്നുകൊണ്ടിരിക്കും. അതാണ് ഗംഗാപ്രവാഹം പോലെ ഒരു തടസ്സവും ഇല്ലാതെ കണ്ടുള്ള ചിത്തവൃത്തി, ആ മനസ്സിലെ വിചാരം ഭഗവാനെ തന്നെ വിചാരിച്ചു കൊണ്ടിരിക്കുക, ചിന്ത മുഴുവൻ ഭഗവാനിൽ തന്നെ ആയിരിക്കുക, ഭഗവാനെ കുറിച്ച് തന്നെ ആയിരിക്കുക. അതാണ് സുരസരിതോഘ ചിത്ത പ്രഖ്യചിത്ത. പ്രഖ്യം എന്ന് വെച്ചാൽ തുല്യമായ, അതുപോലെയുള്ളതായ ഒരു ചിത്തവൃത്തി ഉണ്ടാവുമെന്നാണ്. അപ്പോ അത് തന്നെയാണ്, അങ്ങനെയുള്ള ആ ചിത്തവൃത്തിയെ തന്നെയാണ് ഭവതി പരമഭക്തി. ആ പരമഭക്തി എന്ന് പറയണത് അതിനെ തന്നെയാണ്. ഭഗവാനെ കുറിച്ച് തന്നെ ചിന്തനം എല്ലായ്പ്പോഴും ഉണ്ടാവുക, യാതൊരു തടസ്സവുമില്ലാതെ എപ്പോഴും ഭഗവാനെ കുറിച്ച് തന്നെ ചിന്തിക്കുക എന്നതിനെ തന്നെയാണ് ഭക്തി, പരമഭക്തി എന്ന് പറയണത്. ഭവതി പരമഭക്തി സാഹി മൃത്യോർ വിജേത്രി. സാഹി അപ്രകാരമുള്ള ആ ഭക്തി, സാ എന്ന് പറഞ്ഞാൽ അവിടെ ഭക്തി, സാഹി അതാകട്ടെ, അത് ആവുന്നു ഉറപ്പാണത്. സാഹി മൃത്യോഹോ വിജേത്രി, മൃത്യുവിൻ്റെ വിജേത്രി, മൃത്യുവിനെ ജയിക്കണത്, അതാണ് ജയിക്കാൻ കാരണമായി തീരുന്നത് ഈ ഭക്തി തന്നെയാണ്. മൃത്യുവിനെ ജയിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജീവൻ പോവാതിരിക്കുക അങ്ങനെയില്ല. പക്ഷേ നമ്മൾ മരിച്ചാലും നമുക്ക് മരിച്ചു എന്നുള്ളതായിട്ടുള്ള തോന്നലില്ലാണ്ടാവും. അതിൻ്റെ മുമ്പ് തന്നെ നമുക്ക് ഈ സംസാരത്തിനോടുള്ള ബന്ധം ഇല്ലാതെ കണ്ടായി. ഭഗവാനെ തന്നെ ചിന്തിച്ചിരിക്കുമ്പോൾ ആ ജീവൻ വേർപെട്ടാലും മൃത്യു എന്നുള്ള ഒന്ന് നമുക്കില്ല. ആ ജീവന് മരണം ഇല്ല. ജീവന് മരണമില്ലാത്തപ്പോ ജീവൻ മരണമില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സമ ശരീരമായിട്ടുള്ള ബന്ധം ഉണ്ടായാലും ഇല്ലെങ്കിലും യാതൊരു വ്യത്യാസവും ഇല്ലാത്ത അവസ്ഥ വരണമെന്നാണ്. ഭഗവാനോട് ലയം പ്രാപിക്കുക എന്നുള്ളതാണല്ലോ മോക്ഷം എന്ന് പറയണത്. ആ അവസ്ഥ നമുക്ക് ഈ ഭക്തി കൊണ്ട് തന്നെ ഉണ്ടായിത്തീരണു. ആ അവസ്ഥ ഭഗവാനിൽ ലയം പ്രാപിക്കുക എന്ന് വെച്ചാൽ ബാഹ്യമായിട്ടുള്ള സംസാരത്തിലെ ഒന്നുമായിട്ട് ബന്ധമില്ലാണ്ടാവുക, അത് തന്നെയാണ് പരമഭക്തി. അത് തന്നെയാണ് മൃത്യു ഇല്ലാതെയാവാൻ, മരണഭയം ഇല്ലാതെയാവാൻ ഉള്ളതായിട്ടുള്ള കാരണം. മൃത്യുവിൻ്റെ വിജയത്രി, മൃത്യുവിനെ ജയിക്കണത്. മൃത്യുവിനെ ജയിക്കണു എന്ന് പറഞ്ഞാൽ ഈ സംസാരം നമ്മെ ബാധിക്കാതിരിക്കുക എന്നുള്ളതാണ്. ബാധിക്കുന്നത് മൃത്യു. അയ്യോ എൻ്റെ ഞാൻ മരിച്ചൂലോ മരിക്കൂലോ എന്നുള്ളതായൊരു ഭയം ഉണ്ടല്ലോ, ആ ഭയം അങ്ങോട്ട് തീരെ ഇല്ലാണ്ടാവും. എന്താന്ന് വെച്ചാൽ ഈ മരിച്ചാലും മരിച്ചില്ലെങ്കിലും ഒന്നും ഈ ജീ ശരീരം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവസ്ഥയ്ക്ക് ഭേദമില്ല, ഈ ശരീരം എന്നെ ബാധിക്കണില്ല എന്നുള്ളതായ ബോധം ഭഗവാൻ മാത്രമേ ഉള്ളിലുള്ളൂ, ഭഗവാന്റെ മാത്രമേ ചിന്തയുള്ളൂ എങ്കിൽ പിന്നെ ഈ ശരീരവുമായ ബന്ധം ആ ജീവന് ഇല്ലാതെയാവും. ശരീരമായിട്ടുള്ള ബന്ധം ഇല്ലെങ്കിൽ പിന്നെ മൃത്യു എന്നുള്ളതൊന്നുമില്ല എന്നുള്ളതാണ്. ആ മൃത്യു മരണത്തിനെ കുറിച്ചുള്ളതായ ചിന്ത തന്നെ ഇല്ലാതെ കണ്ടാവും ആ അവസ്ഥ വരും. അത് പരമഭക്തി കൊണ്ടേ സാധിക്കൂ, പരമമായിട്ടുള്ള ഭക്തി കൊണ്ടേ അത് സാധിക്കുള്ളൂ. ആ ഭക്തി എങ്ങനെ ഉണ്ടാവും? മമ ഗുണഗണലീലാകർണനൈഹി, എൻ്റെ ഗുണഗണങ്ങളെ ലീലകളെയും, ലീല എന്ന് വെച്ചാൽ ചരിത്രങ്ങള്, ചരിതങ്ങള്, എൻ്റെ ചരിതങ്ങളെയൊക്കെ കേട്ടുകൊണ്ടിരിക്കുക. കീർത്തനാദ്യൈഹി, അവയെ കീർത്തിച്ചും കൊണ്ടിരിക്കുക. അപ്പോഴൊക്കെ അത് തന്നെയായിരിക്കും ഓർമ്മ. അങ്ങനെ കീർത്തനാദ്യൈഹി, കീർത്തനം തുടങ്ങിയവ കൊണ്ട് ഇപ്പൊ ആരാധന ദേവാലയങ്ങളിലുള്ള ആരാധനകളൊക്കെ അതിനെ ഉൾപ്പെടും. അങ്ങനെ കീർത്തനാദ്യൈഹി മയി സുരസരിതോഹ പ്രഖ്യചിത്താനുവൃത്തി, സുരസരിത്തിന്റെ ഗംഗാദേവിയുടെ ഗംഗാപ്രവാഹം പോലെ സുരസരിത്തിന്റെ ഓഹം പ്രവാഹം, അതിൻ്റെ പ്രവാ ഗംഗാപ്രവാഹം പോലെ ഉള്ളതായ ഇടതടവില്ലാത്തതായ ഒരു ചിത്തവൃത്തി എന്നെക്കുറിച്ച് ഉണ്ടായിത്തീരുന്നു. എന്നിൽ എന്നെ വിഷയീകരിച്ചിട്ടുള്ള ഒരു ചിത്തവൃത്തി ഉണ്ടായിത്തീരുന്നു. ആ ചിത്തവൃത്തിയിലെ വിഷയം ഞാൻ തന്നെയായിരിക്കും, ഭഗവാൻ തന്നെയായിരിക്കും. അങ്ങനെയുള്ളതായ ചിത്തവൃത്തി ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ തന്നെയാണ് പരമഭക്തി എന്ന് പറയുന്നത്. അന്യ അത്യധികമായിട്ടുള്ള ഏറ്റവും വലിയ ഭക്തി അത് തന്നെയാണ്. ആ ഭക്തിയാണ് മൃത്യുവിനെ ജയിക്കുന്നത് എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഇതി കപിലതനുഹു ഇതി ത്വം ദേവഹൂത്യൈ നിഗാദീഹി. ഇപ്രകാരം കപിലതനുവായ അങ്ങ് ദേവഹൂതിയോട് പറഞ്ഞു എന്ന് ആ ശ്ലോകത്തിന്റെ അർത്ഥം. മമ ഗുണഗണലീലാകർണനൈ കീർത്തനാദ്യൈർമയി സുരസരിദോഘ പ്രഖ്യചിത്താനുവൃത്തി ഭവതി പരമഭക്തി സാഹി മൃത്യോർവിജേത്രീ കപിലതനുരിതി ത്വം ദേവഹൂത്യൈ നിഗാദീഹി.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഗുണഗണകളിയെല്ലാം എൻ്റെ കേട്ടും സ്തുതിച്ചും കളകളമൊഴുകുന്ന ഗംഗ പോലെന്നെയോർത്താൽ വരുമതു ദൃഢഭക്തി മൃത്യുവും തോറ്റുപോകും. കപിലവപു ധരിച്ചിട്ടമ്മയോടങ്ങു ചൊല്ലി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.